ചില വാർത്തകൾ ഒരു കൊടുങ്കാറ്റ് പോലെയാണ്. ആഞ്ഞുവീശി കടന്നുപോയെന്ന് കരുതുമ്പോഴാകും അതിന്റെ അലയൊലികൾ വീണ്ടും നമ്മളെ തേടിയെത്തുക. ഇന്ത്യൻ സിനിമാ ലോകത്തെ പിടിച്ചുകുലുക്കിയ ആര്യൻ ഖാൻ ലഹരിമരുന്ന് കേസും അതുപോലെയാണ്. 4 വർഷങ്ങൾക്കിപ്പുറവും ആ കേസ് വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന മുൻ എൻ.സി.ബി ഓഫീസർ സമീർ വാങ്കഡെയുടെ പുതിയ വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. ഷാരൂഖ് ഖാന്റെ മകനായതുകൊണ്ട് മാത്രം ആര്യൻ ഖാനെ താൻ ഒരു ബലിയാടാക്കിയതല്ലെന്നാണ് വാങ്കഡെയുടെ പുതിയ വാദം. അടുത്തിടെ ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് സമീർ വാങ്കഡെ വർഷങ്ങൾക്ക് ശേഷം ഈ വിഷയത്തിൽ വീണ്ടും മനസ്സ് തുറക്കുന്നത്. ആര്യൻ ഖാന്റെ കേസിനെ കുറിച്ച് പരസ്യമായി സംസാരിക്കരുതെന്ന് ബോംബെ ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിട്ടുണ്ടെന്നും എന്നാൽ ചില തെറ്റിദ്ധാരണകൾ മാറ്റാനാണ് ഇപ്പോൾ സംസാരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ആര്യൻ ഖാനെ കേസിൽ ബലിയാടാക്കുകയായിരുന്നു എന്ന് പലരും പറയുന്നു. എന്നാൽ അങ്ങനെയൊന്നും സംഭവിക്കുന്നില്ല. നിയമത്തിന്റെ വഴിയിൽ ബലിയാടുകളില്ല, വാങ്കഡെ ഉറപ്പിച്ചു പറഞ്ഞു. ലഹരിമരുന്ന് കൈവശം വെച്ചയാളെ മാത്രം പിടികൂടിയാൽ മതിയോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഒരാളുടെ കയ്യിൽ നിന്ന് ലഹരിമരുന്ന് പിടിച്ചാൽ അത് എവിടെയോ ഉണ്ടാക്കിയതാകണം, ആരോ അത് വിതരണം ചെയ്തതാകണം, മറ്റാരോ അത് വാങ്ങാൻ ഉദ്ദേശിച്ചിട്ടുമുണ്ടാകണം. ഇവരാരെയും പിടികൂടേണ്ടതില്ലേ? നിയമമനുസരിച്ച് ഈ ശൃംഖലയിലെ മുഴുവൻ ആളുകളെയും അറസ്റ്റ് ചെയ്യണം, അദ്ദേഹം വിശദീകരിച്ചു. കൃത്യമായ ഇലക്ട്രോണിക് തെളിവുകളുടെയും മൊഴികളുടെയും അടിസ്ഥാനത്തിലാണ് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അന്വേഷണ സമയത്ത് ഷാറുഖ് ഖാനുമായി നടത്തിയ സ്വകാര്യ ചാറ്റുകൾ താൻ മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകിയെന്ന ആരോപണവും വാങ്കഡെ നിഷേധിച്ചു. ചോർത്തുക എന്നത് തെറ്റായ വാക്കാണ്, അത് തന്റെ ശീലവുമല്ല, അത്തരം കാര്യങ്ങൾ ചെയ്യേണ്ട ആവശ്യവും തനിക്കില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. എന്നാൽ ഈ കേസിൽ വാങ്കഡെ സ്വയം പ്രതിരോധത്തിലായ മറ്റൊരു വലിയ വിഷാദമുണ്ട്. ആര്യനെ കേസിൽ നിന്ന് ഒഴിവാക്കാൻ ഷാറുഖ് ഖാനോട് 25 കോടി രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടു എന്ന ഗുരുതരമായ ആരോപണമാണ് അദ്ദേഹം നേരിടുന്നത്. ഈ ആരോപണത്തെക്കുറിച്ച് പുതിയ അഭിമുഖത്തിൽ അദ്ദേഹം സംസാരിച്ചില്ലെങ്കിലും ഈ കേസ് അദ്ദേഹത്തിന്റെ കരിയറിൽ ഒരു കരിനിഴൽ വീഴ്ത്തിയിട്ടുണ്ട്. 2021 ഒക്ടോബറിൽ മുംബൈ തീരത്ത് കോർഡീലിയ എന്ന ആഡംബര കപ്പലിൽ നടത്തിയ റെയ്ഡിലാണ് ആര്യൻ ഖാൻ ഉൾപ്പെടെയുള്ളവരെ എൻസിബി അറസ്റ്റ് ചെയ്യുന്നത്. പിന്നീട് ആര്യനെ തെളിവുകളില്ലെന്ന് കണ്ട് കോടതി അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കി. എങ്കിലും വിവാദങ്ങൾ അവസാനിച്ചില്ല. അടുത്തിടെ നെറ്റ്ഫ്ലിക്സിൽ ഇറങ്ങിയ the bads of Bollywood എന്ന സീരീസ് തന്നെ മോശമായി ചിത്രീകരിക്കുന്നു എന്നാരോപിച്ച് ഷാറൂഖ് ഖാനും ആര്യൻ ഖാനും നിർമ്മാതാക്കൾക്കുമെതിരെ വാങ്കഡെ 2 കോടി രൂപ മാനനഷ്ട കേസ് നൽകിയിരുന്നു. എന്നാൽ ഈ കേസ് ഡൽഹി ഹൈക്കോടതി തള്ളി. വർഷങ്ങൾക്കിപ്പുറവും സമീർ വാങ്കഡെ തന്റെ ഭാഗം ന്യായീകരിക്കാൻ ശ്രമിക്കുമ്പോൾ സത്യം ആരുടെ പക്ഷത്താണ് എന്ന ചോദ്യം ഇപ്പോഴും ബാക്കിയാണ്. അതുകൊണ്ട് തന്നെ ബോളിവുഡ് കണ്ട ഏറ്റവും വലിയ വിവാദങ്ങളിലൊന്നായി ഈ കേസ് ഇന്നും ചർച്ച ചെയ്യപ്പെടുന്നു.